അമ്മ വേഷങ്ങളും സഹനടി വേഷങ്ങളും ചെയ്ത പ്രേക്ഷകരെ രസിപ്പിച്ചിട്ടുള്ള അഭിനേത്രികളിൽ ഒരാളാണ് നടി urmila unni. ഇപ്പോൾ താരം സിനിമയിലത്ര സജീവമല്ല. നൃത്തത്തിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച കലാകാരിയായിരുന്നു urmila unni. ഊർമിളയ്ക്ക് പക്ഷേ സിനിമയിൽ നൃത്തപ്രാധാന്യമുള്ള വേഷങ്ങളൊന്നും ലഭിച്ചില്ല. സർഗത്തിൽ മനോജ് കെ ജയൻ അനശ്വരമാക്കിയ കുട്ടൻ തമ്പുരാന്റെ അമ്മയായി urmila പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി. പക്ഷെ പിന്നീട് ഇത്രയും അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളൊന്നും ഊർമിളയ്ക്ക് ലഭിച്ചില്ല. വർഷങ്ങളോളം തന്നെ തന്റെ സൗന്ദര്യത്തിനൊരു മാറ്റവുമില്ല എന്ന് തെളിയിച്ച വ്യക്തിയാണ് urmila. എന്നാൽ ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഊർമിളയ്ക്ക് സംഭവിച്ചിരിക്കുന്നു. തന്റെ 10 വർഷം പഴക്കമുള്ള ചിത്രം പങ്കുവച്ചെത്തിയത് ഊർമിളയ്ക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചതായി തന്നെ മലയാളികൾ കണ്ടെത്തുകയാണ്. 10 വർഷം മുമ്പുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് തന്നിലത്തെ മാറ്റത്തെക്കുറിച്ച് urmila unni സംസാരിച്ചതിങ്ങനെ: ഈശ്വര, 10 വർഷം കൊണ്ട് ഇങ്ങനെ മാറിപ്പോകുമോ എന്നാണ് ആശ്ചര്യത്തോടെ urmila കുറിച്ചത്. തന്റെ പേരിലുള്ള ഫാൻസ് പേജിൽ വന്ന ചിത്രമാണ് 10 വർഷം മുൻപുള്ള ചിത്രമായി urmila പങ്കുവച്ചിരിക്കുന്നത്. നടിയുടെ പുതിയ പോസ്റ്റ് വൈറലായതോടെ നിരവധി പ്രേക്ഷകർ കമന്റുമായി എത്തി. ഇനി അടുത്ത 10 വർഷം കഴിയുമ്പോൾ എന്ത് എന്ന് തൽക്കാലം ചിന്തിക്കേണ്ട, എങ്ങനെ ഇത്രയും മാറി, രൂപം മാറിയാലും മനസ്സ് മാറിയില്ലല്ലോ, അതാണ് വേണ്ടത് എന്നിങ്ങനെയെല്ലാമാണ് കമന്റ് വന്നത്. നർത്തകിയാവണമെന്നും നൃത്തത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന കഥാപാത്രങ്ങൾ തേടി എത്തുമെന്നും കരുതിയാണ് urmila unni സിനിമയിലേക്ക് എത്തിയത്. എന്നാൽ താരത്തെ തേടി എത്തിയിരുന്നതെല്ലാം അമ്മ വേഷങ്ങളായിരുന്നു. സിനിമയിലെത്തിയതോടെ urmila ഉണ്ണിയുടെ കരിയർ മാറി മറിയുകയാണ് ചെയ്തത്. നൃത്ത പരിപാടികളുമായി സജീവമായിരുന്ന urmila unni വിവാഹശേഷമാണ് സിനിമയിലേക്ക് എത്തിയത്. ഹരിഹരൻ സംവിധാനം ചെയ്ത സർഗമായിരുന്നു urmila ഉണ്ണിയുടെ രണ്ടാമത്തെ ചിത്രം. സർഗം സിനിമ ഇറങ്ങിയതിനു ശേഷം സ്റ്റേജ് പരിപാടികൾക്കും മറ്റുമായി ആരും തന്നെ വിളിച്ചിരുന്നില്ലെന്ന് urmila മുൻപ് പറഞ്ഞിരുന്നു. ഭരതനാട്യത്തിൽ ഡിഗ്രി എടുത്തിട്ടുണ്ട്. ഊർമിളയുടെ മകൾ uthara unni Padma സുബ്രഹ്മണ്യത്തിന്റെ ശിഷ്യയാണ്. നൃത്തത്തിൽ ദേശീയ അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. urmila ഉണ്ണീസ് വശ്യഗന്ധി എന്ന പേരിലുള്ളൊരു പെർഫ്യൂം ഇപ്പോൾ താരം വിപണിയിൽ എത്തിച്ചിട്ടുമുണ്ട്. അത്തരം രീതിയിലൊക്കെ തന്നെയും സോഷ്യൽ മീഡിയകളിലടക്കം urmila unni ഇപ്പോൾ പ്രശസ്തയാണ്. പലരോടും അഭിനയിക്കാൻ പറ്റിയ തന്റെ മേഖല വലുതാക്കാൻ പറ്റിയതും തന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമായി തന്നെ കാണുന്നുണ്ട്. തന്റെയും കുടുംബത്തിന്റെയും മാത്രമല്ല ബന്ധുവായ സംയുക്ത വർമ്മയുടെ വിശേഷങ്ങളും വരെ urmila വഴിയാണ് ആരാധകർ അറിയുന്നത്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നല്ല സജീവമാണ് urmila unni എന്ന് പറയാം. വിവാഹത്തോടെ ഉത്തരയും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സിനിമയിൽ സജീവമല്ലാത്ത സെലിബ്രിറ്റികളെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അക്കൂട്ടത്തിലൊരാൾ തന്നെയാണ് urmila unni എന്ന് മലയാളികൾ ഓർത്തു പറയുന്നുണ്ട്. മോഹൻലാലും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള താരങ്ങൾ ഏത് സുഗന്ധമാണ് ഉപയോഗിക്കുന്നതെന്നും ഇതിന്റെ കൂട്ടെന്താണെന്നും തന്നോട് ചോദിക്കാറുണ്ട്. തന്റെ അമ്മ ഉണ്ടാക്കിത്തരുന്ന സുഗന്ധമാണ് ഉപയോഗിച്ചിരുന്നത്. തങ്ങളുടെ കോവിലകങ്ങളിൽ മുത്തശ്ശിമാർ പകർന്നു തന്ന ഒരു കൂട്ടാണിതെന്നും നടി മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. താൻ വർഷങ്ങളായി ഉപയോഗിക്കുന്ന പെർഫ്യൂമിന്റെ പേര് വശ്യഗന്ധി എന്നാണ്. ചന്ദന തൈലത്തിന്റെയും സാമ്പ്രാണിയുടെയും ഒക്കെ മിക്സ് ആയിട്ടുള്ള മണമാണിത്.
എന്നാണ് വശ്യഗന്ധിയെക്കുറിച്ച് സംസാരിക്കവേ urmila unni തന്നെ പറഞ്ഞത്. അക്വേറിയം, ബ്ലാക്ക് കോഫി എന്നിവയാണ് urmila അഭിനയിച്ച അവസാനം റിലീസ് ചെയ്ത ചിത്രങ്ങൾ.
Entertainment desk, Cine Life.